സ്പെഷ്യൽ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റിവ്യൂസ് കഴിഞ്ഞ് എല്ലാവരുമായിട്ട് നേരിട്ട് സംസാരിച്ച് ആ സന്തോഷവും കൂടെ ആസ്വദിച്ചിട്ടാണ് ലൈവിലേക്ക് വന്നത്.
എല്ലാവരും
Hi Bilal, hi Ashi,
Devi hi. എല്ലാവരും സിനിമ കണ്ടു എന്ന് വിചാരില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും വരും ദിവസങ്ങളിൽ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ ഭയങ്കര ഇതുവരെയുള്ള റെസ്പോൺസുമായിട്ട് ഭയങ്കര ഓവർവെൽംഡ് ആണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും കാണുക. ഞങ്ങൾക്കും നിങ്ങൾക്കും നല്ലൊരു ഓണമായിരിക്കും ഇത് എന്ന് ഇപ്രാവശ്യം ഇറങ്ങിയ എല്ലാ സിനിമകളും തെളിയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
hi mister Ashiq Usman. അതെ, കലക്കൻ റിവ്യൂ ഉണ്ട്, thank you. ദിഞ്ചിത്തിന്റെ ചേട്ടനാണ്, ദിനകർ ചേട്ടനുണ്ട്.
ഓ ഹായ്.
ഹായ് ചേട്ടാ, നാട്ടിലുണ്ടോ? നിങ്ങൾ പടം കാണണേ. യെസ് അസുക്ക, എനിക്ക്
ഇഷ്ടം
adios amigo, thank you. Hi Shravan.
Shravan.
Okay, അപ്പോൾ വേറൊന്നുമില്ല സ്പെഷ്യലായിട്ട്. സിനിമ കിഷ്കിന്ധാ കാണ്ഡം ഇറങ്ങി, നല്ല റിവ്യൂസ് ഉണ്ട്. ഒത്തിരി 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 റിവ്യൂസ് വരുന്നുണ്ട്. ഹായ് ദീദി. ഒരുപാട് പേര് കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ച് പറയുന്നു, സോഷ്യൽ മീഡിയസിൽ എഴുതുന്നു. കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഏ VKP, hi mamma, hi hi hi. മച്ചു പൊളിപ്പടം, thank you. Yes, forum മോളിൽ ഇതാ ഒരു സ്പെഷ്യൽ ഷോ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഞാൻ അപർണ ബാലമുരളി എന്തെങ്കിലും പറയൂ.
എന്താ എനിക്ക് ഞങ്ങളിപ്പോ വീണ്ടും സിനിമ കണ്ട്, സിനിമ കണ്ടവർക്കറിയാം ഭയങ്കര ഇമോഷണലാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ആക്ച്വലി അത് കണ്ടിറങ്ങുമ്പോൾ കുറച്ച് സമയം അതിന്റെ ഹാങ് ഓവർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇപ്പൊ വീണ്ടും കണ്ടപ്പോ അതേ ഇമോഷനും അതേ എഫക്റ്റും ആ സിനിമ ഇപ്പോഴും തരുന്നുണ്ട്. നമ്മൾ വർക്ക് ചെയ്ത സിനിമയാണെങ്കിലും ഇപ്പൊ ഇക്കാടെ ആണെങ്കിലും കുട്ടേട്ടൻ്റെ ആണെങ്കിലും പെർഫോമൻസ് ആ സീനും എല്ലാം വീണ്ടും കാണുമ്പോഴും പിന്നെയും ഭയങ്കര ഇമോഷണൽ ആവുന്ന മൊമെന്റ്സ് തന്നിട്ടുള്ള സിനിമയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബാഹുലേട്ടനും രഞ്ജിത്തേട്ടനുമാണ്. ബാഹുലേട്ടൻ ഒരു എന്താ പറയാ ഓൾറൗണ്ടർ ആയിട്ടാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
അവര് ഡിഞ്ചിത്തൊക്കെ പോയോ?
ദിഞ്ചേട്ടനാണെങ്കിലും ഡയറക്ഷൻ ഭയങ്കര ഒരു നല്ല സിനിമയുടെ ഭാഗമായാലും ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട് ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമായാലും.
ഓക്കെ, അപ്പോൾ ഓണം വെക്കേഷൻ തുടങ്ങുകയാണ്. ഓണത്തിന് ഒരുപാട് നല്ല സിനിമകൾ വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ സിനിമയുണ്ട്. എല്ലാ സിനിമയും കാണാനുള്ള സമയമുണ്ട് നമുക്ക് ഇഷ്ടം പോലെ. 10 ദിവസത്തെ വെക്കേഷൻ ഉണ്ട് സ്കൂളിൽ. അപ്പൊ കാണുക എല്ലാ സിനിമയും. യെസ്, ഹാപ്പിയാണ് മോനെ. ഓക്കെ, അപ്പൊ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി പറഞ്ഞ സമയത്തേക്കാളും. Hi Jofin T Chacko. Oh, 5 out of 5. Thank you, thank you.
Thank you.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അതെ, ഹാപ്പി ഓണം.
നല്ലൊരു ഓണം ആവട്ടെ ഇത്.
ഹായ് ഹീന ബാബി. ഓക്കെ, അപ്പം ബാക്കിയുള്ളവർ പോയി കാണുക. എനിക്ക് തോന്നുന്നു എല്ലാവരും തിയേറ്റേഴ്സിലായിരുന്നു തോന്നുന്നു, കുറെ പേര്. യെസ്, അപ്പോൾ ഇന്ന് മുതൽ സിനിമ കാണാൻ തുടങ്ങുക, ഓണം ആഘോഷിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാം. Okay, bye, peace, good night.
Bye, good night.
അയ്യോ, ഓക്കെ.